ഒരുപാട് ആളുകൾ ഇന്ന് കഴുത്ത് വേദന കാരണം ബുദ്ധിമുട്ടുന്നുണ്ട്. ഒറ്റയടിക്ക് നമ്മളിത് നീർക്കെട്ട് എന്ന് പറയുമെങ്കിലും ഇതിൻ്റെ കാരണങ്ങൾ പലതാണ്. അപ്പോൾ എപ്പോഴും ഒരു കഴുത്ത് വേദന നമ്മൾ ചികിത്സിക്കുമ്പോൾ അതിൻ്റെ കാരണം കൂടി നോക്കിയിട്ട് വേണം ട്രീറ്റ്മെൻറ്റിനെ കുറിച്ച് ആലോചിക്കാനായിട്ട്. ഈ കഴുത്ത് വേദന എങ്ങനെ വരുന്നു, ഇതിൻ്റെ കാരണങ്ങൾ എന്തൊക്കെയാണ്, ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. ഞാൻ doctor Deepika, doctor Deepika's homeo hospital, Malappuram ജില്ല. കഴുത്ത് വേദന എന്ന് പറയുമ്പോൾ കഴുത്തിൻ്റെ ഈ ഭാഗത്തായിട്ട് വേദന, ആ വേദന ഇങ്ങനെ ഷോൾഡറിലേക്കൊക്കെ ഇറങ്ങി വരും. പലർക്കും ആ വേദന ഇങ്ങനെ ഇറങ്ങി കയ്യിലേക്കും കൈയുടെ വിരലുകൾ വരെ വേദനിക്കാറുണ്ട്. ചിലർക്ക് തരിപ്പ് അനുഭവപ്പെടും. തലയൊട്ടും തിരിക്കാൻ പറ്റില്ല, ഒട്ടും തല ഇങ്ങനെ താഴ്ത്തി നോക്കാൻ പറ്റില്ല. ഈ ഭാഗത്തൊക്കെ പ്രസ് ചെയ്യുമ്പോഴൊക്കെ നല്ല രീതിക്ക് വേദന അനുഭവപ്പെടുന്ന ഒരുപാട് പേരുണ്ട്. പലരും രാത്രിയിലൊക്കെ ബാമൊക്കെ തേച്ച് ചൂട് പിടിച്ചൊക്കെ ആയിരിക്കും ഉറങ്ങാൻ പോകുന്നത്. പക്ഷേ ഇതെന്തുകൊണ്ട് ഇങ്ങനെ വരുന്നു എന്ന് ചിന്തിച്ചിട്ടുണ്ടോ? ഇന്നത്തെ കാലത്ത് ഏറ്റവും പ്രധാനപ്പെട്ട റീസൺ എന്ന് പറയുന്നത് നമ്മുടെ ആ ഒരു ഇരുത്തം, അതിൻ്റെ പോസ്ചർ തന്നെയാണ്. പലപ്പോഴും ഇന്ന് ഒരുപാട് പേർക്ക് ഓഫീസ് വർക്കാണ്. ഈ ഓഫീസ് വർക്ക് എന്ന് പറയുമ്പോൾ നമുക്കവിടെ ലാപ്ടോപ്പ് ഉണ്ടാവും. ആ ലാപ്ടോപ്പിലേക്ക് നോക്കിയിരിക്കുന്നത് ഒരു പ്രധാന പ്രശ്നമാണ്. ഇനി ഓഫീസിൽ നിന്ന് വീട്ടിൽ വന്നാലാവട്ടെ നമ്മുടെ കയ്യിൽ ഫോണുണ്ട്. ഈ ഫോണിൽ ഇങ്ങനെ റീൽസും കണ്ടിരിക്കുന്നതും ഇൻസ്റ്റഗ്രാം നോക്കുന്നതൊക്കെ നമ്മുടെ ഒരു പ്രധാനപ്പെട്ട ഇന്നത്തെ എൻജോയ്മെൻറ്റ് തന്നെയാണ്. അപ്പോൾ എങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ കഴുത്തിന് പ്രത്യേകിച്ചൊരു അനക്കവുമില്ലാതെ ഈ തല ഇങ്ങനെ താഴ്ത്തിയിരിക്കുന്നതാണ് മിക്ക ആളുകളിലും കാണുന്നത്. അപ്പോൾ ഇത് തന്നെയാണ് ഈ ഒരു കഴുത്തിന് വേദന വരുന്ന പ്രധാനപ്പെട്ട റീസൺ. അപ്പോൾ അങ്ങനെ വേദന എന്ന് പറയുമ്പോൾ ശരിക്കും പറഞ്ഞാൽ നമുക്ക് ഇവിടെയുള്ള മസിൽസ് ഉണ്ടല്ലോ, ആ ഒരു മസിൽസിനാണ് ഇൻഫ്ലമേഷൻ വരുന്നത്. അവിടെ നമുക്ക് ഇൻഫ്ലമേഷൻ വരുമ്പോൾ മസിൽസിന് സ്പാസം വരും. ആ മസിൽസിന് സ്പാസം വരുമ്പോൾ മസിൽസ് എല്ലാം ടൈറ്റ് ആവും. നമുക്ക് ഈസി ആയിട്ടുള്ള ഒരു മൂവ്മെൻറ്റ് സാധിക്കില്ല. പലപ്പോഴും കഴുത്ത് ഒന്നിങ്ങനെ സൈഡിലേക്കൊന്നും തിരിക്കാനായിട്ട് കഴിയില്ല. തിരിക്കുമ്പോൾ നല്ല വേദനയായിരിക്കും. ഇനി പെട്ടെന്നൊന്ന് തിരിക്കേണ്ടി വന്നാൽ ഇവിടെ ഇങ്ങനെ ഉളുക്കി പിടിച്ച വേദനയും വരും. പലപ്പോഴും നമ്മൾ ആ ഒരു ഫിലിമിലെല്ലാം കാണുന്ന കൊച്ചിൻ ഹനീഫയുടെ അവസ്ഥയായിരിക്കും പലർക്കും ഉണ്ടാവുന്നത്. പിന്നെ മറ്റൊരു പ്രധാനപ്പെട്ട റീസൺ നമ്മളിങ്ങനെ കിടന്നുകൊണ്ട് മൊബൈൽ നോക്കുന്നതാണ്. അതും കിടന്നുകൊണ്ട് എന്ന് പറയുമ്പോൾ ബെഡിൽ കിടന്ന് നോക്കുന്നത് കൂടാതെ പലരും ഇങ്ങനെ പല പൊസിഷനിലും ചാരി ഇരുന്നൊക്കെ ഫോൺ നോക്കാറുണ്ട്. സെറ്റിയിലൊക്കെ കിടന്നിട്ട് ഫോൺ നോക്കുക, ഇതൊക്കെ നമ്മുടെ ആ ഒരു കഴുത്തിന് ഒരുപാട് സ്ട്രെയിൻ വരുത്തുന്ന പ്രശ്നമാണ്. കഴുത്തിന് എന്ന് പറയുമ്പോൾ അവിടെ നമുക്ക് ഡിസ്ക് ഉണ്ട്. ആ ഒരു ഡിസ്കിന് പ്രശ്നം വന്നിട്ട് വരാം. അതല്ലെങ്കിൽ അവിടുത്തെ മസിൽസിന് ഇൻഫ്ലമേഷൻ വരാം. ഈ മസിൽസിന് ഇൻഫ്ലമേഷൻ വന്ന് പതുക്കെ അത് അതിനടിയിൽ കിടക്കുന്ന ഞരമ്പിലേക്ക് നീർക്കെട്ട് വരാം. ഇങ്ങനെ ഞരമ്പിലേക്കൊക്കെ നീർക്കെട്ട് വരുമ്പോൾ ആ ഒരു നെർവ്സ് പാസ് ചെയ്യുന്ന വഴിക്കൊക്കെ നമുക്ക് പെയിൻ വരാം. അതുകൊണ്ടാണ് പലർക്കും കഴുത്തിന് വേദന വന്ന് പിന്നെ അത് ഇങ്ങനെ കയ്യിലേക്കൊക്കെ വേദന വരും, തരിപ്പ് വരും. അതൊക്കെ നമുക്ക് ആ ഇൻഫ്ലമേഷൻ കൂടുമ്പോൾ വരുന്ന മാറ്റങ്ങളാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാരണം നമ്മൾ യാത്ര ചെയ്യുമ്പോൾ ഒരുപാട് ദൂരം യാത്ര ചെയ്യേണ്ടി വരിക, പ്രത്യേകിച്ച് ഹെൽമെറ്റ് ധരിച്ച് നമ്മൾ ബൈക്കിൽ യാത്ര ചെയ്യുമ്പോൾ നമ്മുടെ തലയുടെ ഭാരം കൂടാതെ ആ ഒരു ഹെൽമെറ്റിൻ്റെ ഭാരം കൂടെ വരുന്നുണ്ട്. ഇതുകൂടെ ആകുമ്പോഴേക്ക് ഈ ഒരു മസിൽസിന് നല്ല സ്ട്രെയിൻ വരും. ചിലപ്പോൾ നമുക്ക് പ്രത്യേകിച്ച് എക്സസൈസ് ഒന്നും ഇല്ലാത്ത ഒരാളാണെങ്കിൽ നമ്മുടെ മസിൽസ് എല്ലാം ഓൾറെഡി വീക്കായിരിക്കും. അപ്പോൾ അതിലേക്ക് ഇങ്ങനെ നല്ലൊരു ഭാരം വരുമ്പോൾ നമുക്ക് കഴുത്ത് വേദന വരാം. ഇതുകൂടാതെ പലപ്പോഴും നമ്മൾ ഒരുപാട് സമയം എണ്ണ തേച്ച് വെയിലത്ത് നിൽക്കുക, അതല്ലെങ്കിൽ ഒരുപാട് വിയർത്ത ശേഷം പോയിട്ട് കുളിക്കുക, ഇനി അതല്ലെങ്കിൽ കുളിച്ച ശേഷം പെട്ടെന്ന് നമ്മൾ വെയിലത്തേക്ക് ഇറങ്ങുക, ഇങ്ങനെ ഹെൽമെറ്റ് വെച്ച് യാത്ര ചെയ്യുക, ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോഴൊക്കെ നമുക്കിവിടെ ഇൻഫ്ലമേഷൻ വരും. അങ്ങനെ കഴുത്ത് വേദന വരാം. ഇതല്ലാതെ വൈറ്റമിൻ ഡി ഇന്ന് മിക്ക ആൾക്കാരിലും കുറവാണ്. ഈ വൈറ്റമിൻ ഡി കുറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിൽ സംഭവിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇൻഫ്ലമേഷൻ തന്നെയാണ്. അത് ശരീരത്തിൻ്റെ ഏത് ഭാഗത്ത് വേണമെങ്കിലും വരാം. അപ്പോൾ അതിൻ്റെ കൂടെ ഞാൻ ഈ പറയുന്ന മറ്റ് കാര്യങ്ങൾ, ഇപ്പം നമ്മുടെ പോസ്ചറിലുള്ള അപാകത, അല്ലെങ്കിൽ ഇങ്ങനെ വെയിലത്തേക്ക് പെട്ടെന്ന് ഇറങ്ങിപ്പോയി ഒരുപാട് ദൂരം യാത്ര ചെയ്യേണ്ടി വരുന്നത്, ഇങ്ങനെയുള്ള കാര്യങ്ങളും കൂടി ആകുമ്പോൾ ഇവർക്ക് പെട്ടെന്ന് കഴുത്തിൻ്റെ ഭാഗത്ത് തന്നെ ഇൻഫ്ലമേഷൻ വരും. അങ്ങനെ നമുക്ക് കഴുത്ത് വേദന വരാം. അതല്ലാതെ കഴുത്ത് വേദന എന്ന് പറയുമ്പോൾ ഒറ്റയടിക്ക് അത് ഡിസ്കിൻ്റെ കുഴപ്പമാണ് അല്ലെങ്കിൽ തേയ്മാനമാണ് എന്ന് കരുതരുത്. പലപ്പോഴും ഈ ഒരു മസിൽസിന് സ്പാസം വരുമ്പോഴാണ് കഴുത്തിനിങ്ങനെ വേദന വരുന്നത്. ഈ മസിൽസ് ഇവിടെ എല്ലാം ടൈറ്റ് ആയിരിക്കും. അപ്പോൾ ഈ ടൈറ്റ് ആയിട്ടുള്ള മസിൽസിനെ റിലാക്സ് ചെയ്യിക്കുകയാണ് നമ്മൾ ചെയ്യേണ്ടത്. ഇതിനായിട്ട് ശരിക്കും നമുക്ക് എക്സസൈസസ് ചെയ്യാം. കഴുത്ത് എക്സസൈസ് ചെയ്യുമ്പോൾ പക്ഷെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. നല്ല വേദനയുള്ള സമയത്ത് നല്ലപോലെ കഴുത്ത് തിരിക്കരുത്, ചെറിയ രീതിയിലേ ചെയ്തു തുടങ്ങാവുള്ളൂ. അതുപോലെ ഒരാൾ വിളിക്കുകയൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് തിരിഞ്ഞു നോക്കരുത്, പതുക്കെ മാത്രമേ തിരിയാവുള്ളൂ. ഞാൻ തല താഴ്ത്തി ജോലി ചെയ്യുന്നവരുടെ കാര്യം പറഞ്ഞല്ലോ. ഇതിൽ പ്രധാനപ്പെട്ട ഒരു വിഭാഗം കൂടെയുണ്ട്, തയ്യൽ ചെയ്യുന്ന ആളുകൾ. ഈ തയ്യൽ ചെയ്യുന്ന മിക്ക ആളുകൾക്കും കഴുത്ത് വേദന വരാറുണ്ട്. അതുപോലെ തന്നെ പ്രധാനമാണ് വീട്ടമ്മമാർ. കാരണം വീട്ടമ്മമാർ ഇന്നത്തെ ഒരു സിറ്റുവേഷൻ എന്ന് പറയുമ്പോൾ നമുക്ക് സ്ലാബുകളുണ്ട്. ഈ സ്ലാബിന് മുകളിൽ അടുപ്പ് വെച്ചിട്ടാണ് എപ്പോഴും പാചകം ചെയ്യുന്നത്. പക്ഷേ നമ്മളിങ്ങനെ ഈ ഒരു ആക്ഷനായിരിക്കും എപ്പോഴും ഉണ്ടാവുന്നത്. അപ്പോൾ കുറേ നേരം പലരും വീട്ടമ്മമാരാണെങ്കിൽ രാവിലെ അടുക്കളയിൽ കയറിയാൽ ഉച്ച വരെ അടുക്കളയിൽ തന്നെയാവും. അപ്പോൾ അത്രയും നേരം അവർക്ക് കഴുത്തിന് വലിയ അനക്കമൊന്നും ഉണ്ടാവില്ല. ഈ ഒരു പോസ്ചറിലായിരിക്കും മിക്കപ്പോഴും ഉണ്ടായിരിക്കുക. ഇവർക്കും കുറച്ച് നാൾ കഴിയുമ്പോൾ കഴുത്തിനിങ്ങനെ വേദന വരും. ആദ്യമൊക്കെ മസിൽസ് വീക്കായി മസിൽസിനാണ് സ്പാസം വരുന്നതെങ്കിൽ പതുക്കെ നമുക്ക് സെർവൈക്കൽ സ്പോണ്ടൈലോസിസ് ഒക്കെ വരാം. അപ്പോൾ അതുകൊണ്ട് കഴുത്തിന് നമുക്ക് വ്യായാമം കിട്ടേണ്ടത് അത്യാവശ്യമാണ്. അത് എന്തൊക്കെയാണ് വ്യായാമം എന്നുള്ളത് ഞാൻ വിശദമായിട്ട് പറയാം. അതായത് ചെറിയ രീതിയിൽ കഴുത്ത് നമുക്ക് രണ്ട് വശത്തേക്കും തിരിക്കാം. അതുപോലെ തന്നെ ഇങ്ങനെ താഴേക്കും മേലേക്കും തിരിക്കാം. ഇനി ആദ്യത്തെ തവണ തന്നെ റൊട്ടേഷൻ ഒന്നും ചെയ്യരുത്. പതുക്കെ കഴുത്തിന് മാത്രമല്ല നമ്മുടെ ഈ ഒരു ഷോൾഡറിന് കൂടി വ്യായാമം കൊടുക്കണം. അത് പക്ഷേ നിങ്ങൾ എപ്പോഴും രാവിലെ മാത്രം ചെയ്യുക അല്ലെങ്കിൽ വൈകിട്ട് മാത്രം ചെയ്യുക അങ്ങനെ ആവരുത്. ഈ ഒരു സ്പാസം വരാതിരിക്കാനായിട്ട് ഇടയ്ക്കിടയ്ക്ക് ചെയ്യണം. ഒരു 3-4 മണിക്കൂർ കൂടുമ്പോഴെങ്കിലും ഒരു 4-5 തവണ കഴുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിക്കുക.
ഷോൾഡർ ആണെങ്കിലും അത് ജസ്റ്റ് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്കൊരു മൂവ്മെൻറ്റ് കൊടുക്കണം, എന്നാൽ മാത്രമേ ആ സ്പാസം വരാതിരിക്കൂ. അതല്ലാതെ ഇന്ന് രാവിലെ ചെയ്ത് പിറ്റേ ദിവസം രാവിലെ ആകുമ്പോഴേക്ക് വീണ്ടും അതുപോലെ സ്പാസം വരും. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെയുള്ള വ്യായാമങ്ങൾ എപ്പോഴും ഒരു 3-4 മണിക്കൂർ കൂടുമ്പോൾ ഒരു 5 തവണയെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കഴുത്ത് വേദന ഒരു പരിധി വരെ ഒഴിവാക്കാം. ഇനി അതല്ലെങ്കിൽ നമുക്ക് ഇൻഫ്ലമേഷൻ കുറയ്ക്കാനായിട്ടുള്ള മെഡിസിൻസ് നമുക്ക് ഹോമിയോപ്പതിയിലുണ്ട്, വളരെ ഫലപ്രദമായിട്ടുള്ള മരുന്നുകളുണ്ട്. നമുക്കത് കുറച്ച് നാൾ കഴിക്കാം. കൂടാതെ നമുക്ക് വൈറ്റമിൻ ഡിയുടെ ഡെഫിഷ്യൻസി ഉണ്ടെങ്കിൽ ആ ഡെഫിഷ്യൻസി കവർ ചെയ്യാനായിട്ടുള്ള സപ്ലിമെൻസും എടുക്കാം. ഇങ്ങനെയൊക്കെയാണ് കഴുത്ത് വേദന പരിഹരിക്കേണ്ടത്. അപ്പോൾ ആദ്യം എന്തുകൊണ്ട് ഈ വേദന വന്നു എന്നുള്ളത് നോക്കണം. പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ ഇങ്ങനെയുള്ള ചെറിയ കാര്യങ്ങൾ കൊണ്ടായിരിക്കും വരുന്നത്. അപ്പോൾ അത് ഒഴിവാക്കാനായിട്ട് ശ്രമിക്കണം. അതിൻ്റെ കൂടെ ട്രീറ്റ്മെൻറ്റ് എടുക്കുമ്പോൾ മാത്രമേ നമുക്ക് ഫലപ്രദമായിട്ടുള്ളൊരു റിസൾട്ട് കിട്ടുകയുള്ളൂ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്പെടുന്ന ഒന്നാണ്. എല്ലാവരിലേക്കും പരമാവധി ഷെയർ ചെയ്യുക. ഒരുപാട് പേര് ഇന്ന് ഈ ഒരു ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ട്. എല്ലാവർക്കും ഈ വീഡിയോ ഉപകാരപ്പെടട്ടെ. നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank you.